Hello, Kilukkam vlog ഇന്ന് സദ്യ സ്പെഷ്യൽ പുളിശ്ശേരിയാണ് കേട്ടോ. പുളിശ്ശേരി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് പറയാം. പക്ഷേ ഞാൻ ഇതിനകത്ത് പുളിശ്ശേരിയിലെ കഷ്ണങ്ങൾ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിനകത്ത് പൈനാപ്പിളോ വെള്ളരിക്കായോ ഒക്കെ ചേർക്കാവുന്നതാണേ, ഞാൻ ചേർക്കുന്നില്ല. നല്ല നാടൻ തൈര് അര ലിറ്ററാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പൊടികളായ മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, ഒരു പൊടി കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ടേ. പിന്നീട് നമുക്ക് വറവിടാനായിട്ടുള്ള മുളകാണേ, പച്ചമുളകും എടുത്തിട്ടുണ്ട്, വറ്റൽ മുളകും എടുത്തിട്ടുണ്ട്, നല്ല നാടൻ വെളിച്ചെണ്ണയുമാണ്. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് തൈരും പൊടി ഐറ്റംസും കൂടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങ് അടിച്ച് വെള്ളം പോലെ ആക്കുമല്ല, കട്ട ഉടച്ചെടുക്കാം. പിന്നീട് നമ്മൾ ആ മോരിലേക്ക് ഇത്തിരി കറിവേപ്പില ഞെരടി ഇടുന്നുണ്ട് കേട്ടോ. അത് നല്ല ഒരു ടേസ്റ്റ് തരും പുളിശ്ശേരിക്ക്. പാൻ അടുപ്പത്തിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് പച്ചമുളകും വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അത് നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പം ഒരു പൊടി കാശ്മീരി പൊടി ഇട്ട് കൊടുക്കുന്നു. അത് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നീട് അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മോരൊഴിക്കുന്നു. ആ മോര് നന്നായിട്ട് ഒന്ന് സോട്ടായി വന്നുവെച്ചാൽ മതി, തിളയ്ക്കരുത്. അന്ന് പിന്നീട് നമ്മൾ ഇറക്കുന്നു. അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നു. ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് പുളിശ്ശേരിയുടേത്. ഈ ചെറിയ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായി എത്തുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.